ഒരാൾ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാസിനായ കാര്യങ്ങളെ മനസ്സിൽ ഓർത്തും ഖിബ്ലയിലേക്ക് മുതവജ്ജിഹായും വുളൂഓടുകൂടിയും പത്ത് സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയാൽ കഅന്നമാ ഹുവ ദാമ അല സ്വലാത്തി ഫീ ദാലിക്കൽ യൗം, ആ ദിവസം മൊത്തം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. ഒരാള് വുളൂ ചെയ്ത് ഖിബ്ലക്ക് മുന്നിട്ട് വളരെ ഭവ്യതയോടെയും ഈ സ്വലാത്തിന്റെ വേളയിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാസിൻ, അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തിന് ചെയ്തിട്ടുള്ള സേവനങ്ങൾ, വരിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇത്തരം കാര്യങ്ങളെ മനസ്സിൽ ഓർത്തുകൊണ്ട് അദബോടുകൂടി സുക്കൂത്ത് സുക്കൂന്, സുക്കൂത്തും സുക്കൂനും, സുക്കൂത്ത് എന്നാൽ മിണ്ടാതിരിക്കൽ, സുക്കൂൻ എന്നാൽ ശരീരം അടങ്ങൽ. ദിക്റിന്റെ സന്ദർഭത്തിൽ ചലിക്കലും ചലിക്കാതിരിക്കലും നോക്കിയാൽ അഫ്ളല് നിശ്ചലനമാണ്. ദിക്റുകളിൽ എന്ത് ചെയ്യാ? ചലിക്കലും ചലിക്കാതിരിക്കലും നോക്കിയാൽ, എന്നാൽ ചലിക്കൽ തെറ്റല്ല. എന്തുകൊണ്ട്? ചില ആളുകൾക്ക് ഈ ഈ ദിക്റുകളിലേക്ക് ആണ്ടിറങ്ങണമെങ്കിൽ എന്ത് വേണ്ടിവരും? ഒരു അറിയാത്തൊരു ചലനം വരും. പക്ഷെ ആ ചലനം വരെ ഒഴിവാക്കണമെങ്കിൽ ഭയങ്കര മശക്കത്തുണ്ടാവും. ഉദാഹരണം പറയാം, നിങ്ങൾ നിങ്ങളൊരു ഒരു നൂറ് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നതും വളരെ ആ ദിക്ർ ചെല്ലുന്ന ആൾ സ്വലാത്താണെങ്കിലും ദിക്റാണെങ്കിലും അവൻ യളഉ റാഹതൈഹി അലാ ഫഖ്ദൈഹി ഫൗഖ റുക്ബതൈഹി ഇങ്ങനെ ഇരിക്കണം. ഫയഗ്മിളു ഐനൈഹി, അവൻ അവൻ്റെ കണ്ണിനെ നാളിറൻ ഇലാ മൗളിഇ സുജൂദിഹി, നാളിറൻ ഇലാ മൗളിഇ സുജൂദിഹി, അവൻ്റെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് അവൻ നോക്കണം. ദാക്കിർ ദാക്കിർ ഒരു പ്രത്യേക ഹൈഅത്തിലല്ലെങ്കിലും, niskaram പോലെ ഒരു പ്രത്യേക കോലത്തിൽ അല്ലെങ്കിലും അവൻ മുതവജ്ജിഹുൻ ഇലാ റബ്ബിഹി, അവൻ്റെ റബ്ബിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഭയങ്കരം ശ്രദ്ധ വേണം. നാളിറൻ ഇലാ മൗളിഇ സുജൂദിഹി, അവൻ അവൻ്റെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് തന്നെ നോക്കണം. വഅലൈഹി സുക്കൂത്തു വസ്സുക്കൂനു, സുക്കൂത്ത് എന്നാൽ മിണ്ടാതിരിക്കൽ, സുക്കൂൻ എന്നാൽ ശരീരത്തെ അടക്കൽ. ഇങ്ങനെ ചെയ്താൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ കഅന്നമാ ഹുവ ദാമ അല സ്വലാത്തി ഫീ ദാലിക്കൽ യൗം, ഹബീബായ നബിയുടെ മേൽ ആ ദിവസം മുഴുവനും സ്വലാത്തിൽ ഇതുപോലെയാണ്. സ്വലാത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്കുണ്ട് അലൈഹിസ്സലാം. ആ മലക്കിന്റെ പേര് സ്വൽസായിൽ എന്നാണ് അലൈഹിസ്സലാം. എന്താ പറയാ? സ്വൽസായിൽ, സയ്യിദ്നാ സ്വൽസായിൽ. ഒരാൾ അച്ചടക്കത്തോടെയും ഈ അദബോടുകൂടെയും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഫയർഫഉഹാ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മലക്ക് ഈ സ്വലാത്തിനെ നബിയിലേക്ക് ഉയർത്തുകയും നബിക്ക് ഈ സ്വലാത്തിനെ സമർപ്പിക്കുകയും വയുസമ്മി സ്വാഹിബഹ, ഇന്നാലിന്ന ആളാണ് ഈ സ്വലാത്ത് ചൊല്ലിയത് എന്ന പേര് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. വമൻ സ്വല്ല അലൻ നബിയിൽ മുസ്തഫ ബിഗൈരി അദബിൻ, അദബില്ലാതെ ഒരാൾ റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിയാൽ യർഫഉഹ വലാകിൻ ലാ യുസമ്മി സ്വാഹിബഹ. മനസ്സിലായില്ല? ഒരാള് അദബോടെ ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചൊല്ലിയാൽ ആ സ്വലാത്തിനെ സ്വൽസായിൽ അലൈഹി സ്വലാത്തു വസ്സലാം യർഫഉഹ യർഫഉഹ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്തിനെ റസൂലുള്ളാഹിലേക്ക് സ്വൽസായിൽ എന്ന മലക്ക് ഉയർത്തി കൊടുക്കുകയും വയുസമ്മി സ്വാഹിബഹ വയുസമ്മി സ്വാഹിബഹ, ഇന്നാലിന്ന ആളാണ് ഈ സ്വലാത്ത് ചൊല്ലിയത് എന്ന പേര് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. വഇല്ല സ്വല്ല ബിഗൈരി അദബിൻ, ഒരാൾ സ്വലാത്ത് ചൊല്ലി പക്ഷെ ബിഗൈരി അദബിൻ, പാലിക്കേണ്ട അദബൊന്നും അയാൾ പാലിച്ചില്ലെങ്കിൽ യർഫഉഹ, ഈ സ്വലാത്തിനെ ഈ സ്വൽസായിൽ അലൈഹിസ്സലാം പുണ്യനബിയിലേക്ക് ഉയർത്തി കൊടുക്കുമെങ്കിലും വലാ യുസമ്മി സ്വാഹിബഹ, ഇത് ചൊല്ലിയ ആളുടെ പേര് പറഞ്ഞു കൊടുക്കൂല. അപ്പൊ നമ്മൾ കുറേ ചൊല്ലുക എന്നതിനേക്കാൾ പ്രധാനമാണ് അതിൽ കാണിക്കുന്ന അദബ്. ഏത് അമലും അങ്ങനെയാണ്. ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുൽ അദബ്. തസവ്വുഫ് എന്നാൽ സത്യത്തിൽ അദബാണ്. ഇരുത്തത്തിൽ ഇരുത്തത്തിൽ അത് ഭയങ്കര പ്രയാസമാണ്. എന്ത് നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ദിക്റും സ്വലാത്തും ഖുർആനോട്ടും. ഒരാൾ ഖുർആൻ ഓതുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാദിറാകാൻ പാടില്ല. ഖുർആൻ കാണുമ്പോൾ അയാൾ അൽഹംദുലില്ലാ എന്ന് പറയണം. ഒരാൾ മുസഹഫ് കണ്ടാൽ എന്ത് പറയണം? ഉറപ്പ്, മുസഹഫ് കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. എന്തുകൊണ്ട്? മഖ്ലൂഖല്ലാത്ത ഒരു ഒരു മഹാസംഗതി അവനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ഒരൊറ്റ കാര്യം ലോകത്തുള്ളത് ഖുർആൻ മാത്രമാണ്. ബാക്കി എല്ലാം മഖ്ലൂഖാണ്. മഖ്ലൂഖല്ല എന്ത്? ഖുർആൻ. മുസഹഫ് മഖ്ലൂഖാണെങ്കിലും അതിലുള്ള കലാം മഖ്ലൂഖല്ല. അത് അള്ളാഹു ഇറക്കി കൊടുക്കാൻ ഉപയോഗിച്ച സയ്യിദ്ന ജിബ്രീൽ അലൈഹിസ്സലാം മഖ്ലൂഖാണ്. മുനസ്സൽ ഇലൈഹി, മുസ്തഫ നബിയിലേക്കാണല്ലോ ഇറക്കപ്പെട്ടത്. മുസ്തഫ നബി മഖ്ലൂഖാണ്. പക്ഷെ എന്ത് മഖ്ലൂഖല്ല? ഖുർആൻ മഖ്ലൂഖല്ല. അപ്പോൾ ഒരാൾ ഖുർആനിനെ തഅലീം ചെയ്യലെന്താ? എപ്പോഴും ഓതിരിക്കണം എന്നില്ല, ഓതുന്നത് അദബോട് കൂടിയായാൽ മതി. ഒരാൾ മുസഹഫ് കണ്ടപ്പോൾ തന്നെ എന്ത് പറഞ്ഞ്? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിപ്പോഴും ഇവിടെ ബാക്കിയുണ്ടല്ലോ, അതിപ്പോഴും ബാക്കിയുണ്ടല്ല, അത് ഭയങ്കരല്ലേ? ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ യദൈഹി വലാ മിൻ ഖൽഫിഹി. അതിന്റെ മുന്നിലും പിന്നിലും ഒരിക്കലും തെറ്റുവരൂല, ഒരിക്കലും തെറ്റുവരൂല, ഒരബദ്ധവും വരൂല. വളരെ സോഫായ ഇൽമ മാത്രമാണ് അതിലുള്ളത്, കൃത്യമായ ഇൽമാണ്. അതിലൊരു വിജ്ഞാനമുണ്ടെങ്കിൽ ആ വിജ്ഞാനം കൃത്യമാണ്. ഇത് ലോകത്തെ ഒരു ഗ്രന്ഥത്തിനും ഇല്ലാത്ത പ്രത്യേകതയാണ്. അത് ഒരു മനുഷ്യനെ ഹിദായത്തിലേക്ക് നയിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏത് പ്രതിസന്ധിയെ പറഞ്ഞടുത്ത് മുസ്തഫ നബി ഖുർആനാണ് അവലംബമായി പറഞ്ഞത്. സതകൂനു ഫിതനുൻ, ഫിതനകൾ അധികരിക്കും. അതിന്റെ കോലങ്ങളാണ് ഇന്നീ കണ്ടുകൊണ്ടിരിക്കണമൊക്കെ. ഫിത്നകൾ അധികരിക്കുമ്പോൾ പല മുസ്ലിമീങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ മുസ്ലിമായി അറിയപ്പെട്ട ആൾ വൈകുന്നേരം കാഫിറായി അറിയപ്പെടും. ഫിത്നകൾ അധികരിക്കും. ആ ഫിത്നകളുടെ ചില സാമ്പിളുകളാണ് ഇന്നിപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ, അതിലേക്കുള്ള കൂടലാണ്. അങ്ങനെ വരുമ്പോൾ രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിർ. വയക്കുസുറുൽ ഹറജു, ഹറജും അധികരിക്കും. വമൽ ഹറജു അൽ ഖത്ലു. എന്താണ് ഹറജ് എന്ന് നബിയോട് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു അൽ ഹറജു അൽ ഖത്ലു, ഹറജ് എന്നാൽ കൊലപാതകമാണ്, എവിടെയും കൊലയാണ്. ലാ യദ്രിൽ ഖാതിലു ഫീമ ഖതല വലാ യദ്രിൽ മഖ്തൂലു ഫീമ ഖുതില. എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നത് എന്ന് മരിക്കുന്നവനും അറിയൂല, എന്തിനാണ് ഞാൻ ഇയാളെ കൊല്ലുന്നത് എന്ന് കൊലയാളിക്കും അറിയൂല. പക്ഷെ കൊല നടക്കും. അപ്പോൾ ഒരാൾ സ്വത സദസ്സിൽ നിന്ന് ചോദിച്ചു, ഫമൻ നജാ, എങ്കിൽ രക്ഷയുടെ അവലംബം എന്ത്? ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ നബി പറഞ്ഞു കിതാബുല്ലാഹ്, രക്ഷ ഖുർആനെ അവലംബിക്കലാണ്. ഫീഹി ഖബറു മൻ കാന ഖബ്ലകും വനബഉ മാ ബഅദകും. മുമ്പുള്ളവർ ഏത് പ്രതിസന്ധിയിലും എന്ത് ചെയ്തിരുന്നു എന്ന് അതിലുണ്ട്, പിന്നീടുള്ളവർ എന്തു ചെയ്യണമെന്നും അതിലുണ്ട്. ഫീഹി വഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ, അത് അള്ളാഹുവിലേക്ക് ഒരിക്കലും പൊട്ടാത്ത കയറാണ്, ഒരിക്കലും പൊട്ടാത്ത കയറാണ്. വനൂറുഹുൽ മുബീൻ, വ്യക്തമായ പ്രകാശമാണ്. വദ്ദിക്റുൽ ഹകീം, തത്വചിന്ത അടങ്ങിയ സതുപദേശമാണ്. വസ്സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമുമാണ്. എന്ത്? ഖുർആൻ. മൻ അലിമ ഇൽമഹു സബഖ, ഖുർആന്റെ ഇൽമ ഒരാൾ പഠിച്ചാൽ അവൻ മുന്നിൽ തന്നെയായിരിക്കും. വമൻ അമില ബിഹി ഉജിറ, ഖുർആൻ കൊണ്ട് ഒരാൾ അമൽ ചെയ്താൽ കൂലി ഉറപ്പാണ്. വമൻ ഹകമ ബിഹി അദല, ഖുർആൻ കൊണ്ട് വിധി പറഞ്ഞവൻ നീതിമാനാണ്. വമൻ അസമ ബിഹി, ഖുർആൻ കൊണ്ട് ഒരാൾ പിടിച്ചാൽ ഫഖദ് ഹുദിയ ഇലാ സിറാത്തുൽ മുസ്തഖീം, അവൻ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്തുണ്ടെന്നും ഉറപ്പാണ് എന്ന് പുണ്യ റസൂൽ. അപ്പൊ ഈ സാധനം കാണുമ്പോ തന്നെ എന്ത് പറയണം? അൽഹംദുലില്ലാ. ഓതുന്നത് കബൂലാകാൻ അത് മതിയാവും. ഒരാൾ മുസഹഫ് ഓതുമ്പോ ബിസ്മി വേണോന്നല്ല, മുസഹഫ് കയ്യിൽ എടുക്കണമെങ്കിൽ എന്ത് വേണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം.